ആദ്യമായിട്ടാട്ടോ എൻ്റെ മുഖത്ത് ഇങ്ങനെ പാടുകളൊക്കെ വരാൻ തുടങ്ങി. എനിക്ക് ആമ്പടോ ഞണ്ടിന് പോയിട്ട് ഞണ്ടും കിട്ടിയില്ല, കിണറും കിട്ടിയില്ല. ലാസ്റ്റ് അയിലയും വാങ്ങിയിട്ടാണ് തിരിച്ചു വരുന്നത്. അവന് യൂണിഫോം ഒക്കെ ഇന്നലെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇട്ട് ഇന്ന് സ്കൂളിൽ പറഞ്ഞു വിടണം.
ഹലോ, ഞാൻ വന്ന്.
ആ ശരി.
Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം 8:20 കഴിഞ്ഞു. എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. അപ്പോൾ നൈറ്റും കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് ഇതാ ഇറങ്ങുന്നേ ഉള്ളൂ. നേരെ വീട്ടിലേക്ക് പോകണം. അച്ചേട്ടനും അമ്പാടിയും കൂട്ടാൻ വരും. എന്നിട്ട് നമുക്ക് ഇന്ന് അമ്പാടീനെ സ്കൂളിൽ കൊണ്ടുപോയി വിടണം. അവന് യൂണിഫോമൊക്കെ ഇന്നലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് ഇന്ന് സ്കൂളിൽ പറഞ്ഞു വിടണം. അപ്പോൾ നമുക്ക് നേരെ ഇനി പഞ്ച് ചെയ്തിട്ട് വീട്ടിലോട്ട് പോകാം. ഭയങ്കര സെറ്റപ്പിലാന്നല്ലോ ഉള്ളേ, ഭയങ്കര ഡ്രസ്സൊക്കെ. തുറക്ക്
മുട്ടി മുട്ടി കുറയുണ്ട്.
അമ്പാടി, ഇങ്ങോട്ടോക്ക്.
രാവിലെയും കുറക്കുന്നുണ്ട്, പിന്നെ അങ്ങ് പോകും.
എൻ്റെ വാവക്ക് എന്താ പറ്റിയേ? പനിയാ? ഇന്നലെ ഒന്നും ഇല്ലല്ലോ.
എന്തുവാ?
എന്തെന്ന്
ഒന്നുമില്ല, രാത്രി ആകുമ്പോൾ ഇളക്കാം. ഒന്ന് കാണിച്ചാലേ ഇത് അപ്പൊ കുറച്ച് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് ആന്റിബയോട്ടിക് കുടിക്കണ്ടല്ലോ. ഇപ്പൊ തന്നെ എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ 250 റുപ്യ അങ്ങനെ
തന്നെ.
ഓള് കണ്ടതാ നേരം വെളുക്കുന്നവരിയാ.
ആ. ആ.
ഉറങ്ങിച്ചില്ല.
ഇല്ല.
അങ്ങനെ സ്വന്തത്തിലാക്കുന്നു.
മഴ പെയ്തിന് അമ്പാടി ഇന്നലെ?
ആ.
എന്നിട്ടോ ഉറങ്ങിനല്ലണോ?
ആ.
ഇന്നലെ പറഞ്ഞ ഉറങ്ങിയില്ലാന്ന്.
ഒന്നിട്ടി.
ഈ വീഡിയോ എടുക്കാൻ
എനക്കില്ല ഏട്ടാ, മാസ്ക് വെച്ചിട്ടാന്ന് തോന്നുന്നു മുഖത്ത് കുരു, സംശയം.
എന്ത്?
കാരണം ഇതുവരെ അങ്ങനെ ഇല്ലല്ലോ. എന്താ രണ്ട് സൈഡിലും കുരു വന്നിനമ്പാടി.
ഇതെന്താ?
നോക്ക്, ഇവിടെയും കുരു ഇവിടെയും കുരു.
എന്റെ പേര്.
ആ മാസ്ക് വെക്കുന്ന ഏരിയയിലുള്ളത് അതായിരിക്കണം ഒരു പക്ഷെ, അറിയില്ല.
ആ, ഇല്ല. ഇല്ല.
അമ്മ അടിക്കില്ല, അമ്മക്ക് ഇതുവരെ ഇല്ല, ഇപ്പം വന്നിട്ടുണ്ട്.
അതില്ല.
അച്ഛനും ഇല്ല, ആർക്കും ഇല്ല, അമ്മക്ക് മാത്രം.
അമ്മമ്മയുണ്ട്.
ഓ
അമ്മമ്മയാ കൂടുണ്ട്.
അമ്മമ്മക്ക് കുരു ഉണ്ടോ?
ആ.
നമ്മളെവിടെ ഇപ്പൊ പോന്ന അമ്പാടി? നല്ല കാറ്റുണ്ടല്ലോ, തണുത്ത കാറ്റുണ്ടല്ലോ. അജേട്ടാ ഡോക്ടറെ അടുത്ത് പോന്നാന്ന് അമ്പാടിനോട് ആരാ പറഞ്ഞേ ഡോക്ടറെ അടുത്ത് പോന്നാന്ന്?
എനിക്ക് വന്നില്ലേ?
പനിയാ? ഇത് വാവ എഴുന്നേറ്റ് വന്നതാ.
ആ ഏറ്റവും വന്ന
അമ്പാടി ഡോക്ടറെ കാണുമ്പോ എന്താ പറയാ അമ്പാടി? ചുമച്ച് കാണിക്കുവാ?
ഇതെന്താ ബസ്സാ?
സ്കൂൾ ബസ് അമ്പാടി.
എനിക്ക് സ്കൂളൊന്നും ഇല്ല അത്.
അപ്പൊ അമ്പാടിക്ക് സ്കൂളുണ്ട്, ബസ്സും ഉണ്ട്, ജീപ്പും ഉണ്ട്, എല്ലാം ഉണ്ട്.
അതുപോലെ സൗമ്യ ടീച്ചറായിരുന്നു നല്ല കിട്ടും.
ഇല്ല വാവേ, അമ്പാടിനെ അങ്ങോട്ടാ പോണ്ടത്.
എന്നിട്ട്
എനിക്ക്
അമ്പാടി സ്കൂൾ ബസ്സെല്ലാം പോയി തുടങ്ങി. അമ്പാടി പോകുന്നില്ല ഇന്ന്?
പൂ
ഏട്ടാ ഇന്ന് വിടാൻ പറ്റുവനാ?
എനിക്കെന്തിനാ ഇവനിങ്ങനെ വിട്ടിട്ട് എന്ത് സുഖം കിട്ടുന്നുണ്ടാ?
പിന്നെ സ്കൂൾ വിടണ്ടേ?
ആണ്ടേ സ്കൂൾ മടിയനെ ചോദിച്ചു വേണ്ട.
അല്ല, അടുത്ത ദിവസം ഡോക്ടറെ അടുത്ത് അങ്ങ് അതിൽ കൂടെ പോയിക്കൂടെനാ?
ഇതിലൂടെ അങ്ങ് ഇറങ്ങി എത്തിയില്ല മോളെ.
വലിയ ഇതിൽ എളുപ്പം. നമ്മള് സൂര്യ സിൽക്സിൻ്റെ അതിൽ തന്നെയല്ലേ പോക്ക്? അല്ല അമ്പാടി,
ഫോണോ
എടാ
ഈ അമ്പാടിക്ക് യൂണിഫോം എല്ലാം കിട്ടിയിരിക്കുന്നല്ല അല്ല അമ്പാടി? ഇന്ന് സ്റ്റോറിന്ന് അവന് മറ്റേ ചുവന്ന യൂണിഫോം ഇല്ലേ, ചുവന്ന ടീഷർട്ടും ട്രൗസറും, നീല ട്രൗസർ.
ഇത് വേണ്ട,
ഇത് അതല്ല, ബുധനാഴ്ച മാത്രം ഇടുന്ന യൂണിഫോം.
മോളെ 8:35 കാണിച്ചാൽ വരുമ്പോഴേക്ക് നേരം അവ അവനെ കുട്ടി മുട്ടി മുട്ടി പോവാ.
ഇത് വേണ്ട. വീട്ടിലെ സ്ഥലല്ലേ
അതല്ല മുത്തേ, ഇതിപ്പോ ഡോക്ടറെ അടുത്ത് പോന്നല്ല അമ്പാടി.
എന്താ നല്ലത്
അത് അമ്പാടീൻ്റെ അല്ല, അത് ഗോകുലത്തിന്റെ ബസ്സാ. അമ്പാടിനോട് മാറിപ്പോന്നുണ്ട്. ആ പേര് നോക്കുവാവേ, പേര് എഴുതിയിട്ടില്ലേ സ്കൂളിന്റെ? അത് അമ്പാടീൻ്റെ സ്കൂളിന്റെ ബസ്സല്ല. ഈ മഞ്ഞ നിറത്തിൽ കണ്ടെല്ലാം അവനെ കളിയാക്കണ്ട കേട്ടാ.
ഒഴിവാക്കണ്ടത്.
ഇന്ന് നോക്കിട്ട് റെസ്റ്റ് എടുക്കട്ടെ അല്ലേ? ചുമയാ.
ചോമ മുട്ടി അവനെ മുട്ടി ഇന്നലെ ചോമയില്ലേ
അല്ല ഗോകുലത്തിന്റെ വണ്ടിയാ വാവേ.
രാത്രിയാവുമ്പോ ഇങ്ങനെ ഓക്കാനിക്കുന്ന ചോമ.
നോക്കാനൊന്നുമില്ലല്ലോ.
ഓക്കാനൊന്നും ഇല്ല, അവൻ അങ്ങനെ കളിക്കുക.
അങ്ങോട്ടാ അത്, അങ്ങോട്ടാ. ഹയർ സെക്കൻഡറി സ്കൂൾ അങ്ങോട്ടാ. അമ്പാടീൻ്റെ സ്കൂളിൻ്റെ കാര്യം പറഞ്ഞതാ. എന്താ ഡോക്ടറെ വീടെത്തി. വാ.
കൊടുത്താറാ
26-ന് ഇന്ന് രാവിലെ പരിശോധന ഉണ്ടായിരിക്കുന്നതല്ല.
പിന്നെ
ഫാർമസി തുറന്നിക്കല്ലോ.
വർക്ക് ലീവ്.
ഡോക്ടർ ലീവാതോ.
അതാരേട്ടാ?
എന്റെ ജിമ്മേറ്റാ.
ചെറിയ കഫുണ്ട് വീട്ടില്.
ചെറിയ കഫുണ്ട്.
ആ ചെറിയ കഫുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ ഇതുവരെ യൂസ് ചെയ്യാണ്ട് ഒരു ദിവസം നമ്മൾ വാങ്ങിയിട്ട് കൊടുക്കുന്നതിന് മുമ്പ് അവൻ്റെ റെഡി ആയിക്കില്ലേനാ.
പൾമോ ക്ലീനർ അതിന്റെ പേരെന്താ?
പൾമോ ക്ലിയർ അല്ല. അമ്പാടി ഞാൻ സ്കൂളിൽ പോകാൻ പറ്റൂലല്ലോ.
ആഹാ, OTP അല്ലേ? ഇപ്പം വന്ന OTP അല്ല, നേരത്തെ വന്നതാ?
ഇന്ന് റെസ്റ്റ് എടുത്തോ.
ഹലോ, ഇപ്പം OTP അയച്ച
ഇന്ന് ഡോക്ടറെ കാണാൻ പറ്റൂല.
98
നമുക്ക് വേറെ ഡോക്ടറെ നോക്കാം.
72 97. അത് തീർക്കണ്ടേ?
അച്ഛാ പൂജ.
ആ
പൂച്ചക്കുട്ടി പൂച്ചക്കുട്ടി അമ്പാടി.
നിന്റെ അമ്മ അമ്മയാക്കുട്ടിയാ.
എന്നാ അമ്പാടി
അമ്മയാക്കുട്ടിന്റെ.
ഇതോ?
ആ.
ഇതാ
ഏതമ്മ?
രാവിലെ തന്നെ ഇടിയ ഞണ്ട് കറി നമുക്ക് വേണേനോ?
എനിക്ക് വേണോ?
ആ എനിക്ക് ഞണ്ട് കറി വേണം. ആ ഏട്ടാ നുള്ളല്ലേ, ഇതെന്ത് സാധന?
ഞാൻ തിന്നു നണ്ട്.
ഞണ്ട് തിന്നും.
പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്ന
ഞണ്ട് ഇടിയ രാവിലെ തന്നെ.
ഞാൻ പോയിട്ട് വാങ്ങിക്കൊണ്ടാണ്. എന്നാലും സ്കൂട്ടർ എടുത്തു.
എനക്ക് മത്തീൻ്റെ കിണറ് വേണേനു കേട്ടാ.
ആ ഞാൻ സ്കൂട്ടർ എടുത്തു അല്ലേ?
ഏടാ
കാറെടുത്ത് പോണോ? അല്ല, പോയിട്ട് പോവാ അല്ലേ?
ഏടാ ഇവിടെ തന്നെ. ആ ഇവിടെ ഉണ്ടായിട്ട് പിന്നെ പോവാ, അങ്ങ് പിന്നെയും പോണോ വീട്ടില്? അപ്പൊ നമ്മൾ വടകര എത്തിയിട്ടാണുള്ളത്. ഇവിടെ ഫിഷ് മാർക്കറ്റ് പോവാന്ന് കരുതി. രാവിലെ തന്നെ ഞണ്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് പോവാൻ നോക്കുന്നത് കേട്ടോ. അമ്പാടി ഏട്ടൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങും ഇപ്പം. നമ്മൾ രാവിലെ തന്നെ ഫിഷ് മാർക്കറ്റിൽ പോവാണ്. മീൻ വാങ്ങാൻ വേണ്ടിയിട്ടല്ല, ഞണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. ഞണ്ട് കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് പോയിട്ടറിയാം. ഞാൻ ആകെ ക്ഷീണിച്ച് വല്ലാണ്ടിരിക്കണ്ട എൻ്റെ മുഖം. അപ്പൊ നമ്മൾ vadakara fish market. അത് ആട് നോക്ക്, ഉണ്ടില്ലേ? ഞണ്ടില്ലാലോ ഏട്ടാ.
ഹലോ, എത്ര വേണം?
കിണറായിട്ട് കിട്ടുവാ?
ആ
കിട്ടൂ? മത്തിന്റെ എന്നാ
കിണറിനാടാ കിട്ടും. ഞാൻ വന്നു. അത് 10-ന്റെ ഐലൻഡല്ലോ.
മത്തീന്റെയാ എല്ലാം ഉണ്ടാവൂലേ?
എവിടെ പോകുന്നത്? ഇതിനായിട്ട് വന്നു.
കിട്ടൂല. കോഴിക്കടേന്റെ മുന്നിൽ കൂടെ പോയിക്കൂടാ, സ്മെല്ലടിച്ചിട്ട്. അതിനെയാണ് മാക്കം മാക്കം അടിക്കുന്നത്. ഞണ്ടിന് പോയിട്ട് ഞണ്ടും കിട്ടിയില്ല, കിണറും കിട്ടിയില്ല. ലാസ്റ്റ് അയിലയും വാങ്ങിയിട്ടാണ് തിരിച്ചു വരുന്നത്. കിണറുണ്ടാവലുണ്ട് പോലും സാധാരണ ആടാ. ആ അല്ല, കിണറാഴ്ച ഇടക്ക് ഉണ്ടാവലുണ്ട് പോലും. കിലോന് 400 അല്ലേ കിണറിന്? അമ്പടി ഞണ്ട് കിട്ടിയില്ല, കിണറ് കിട്ടിയില്ല, അയില കിട്ടി. ഞമ്മക്ക് ഞണ്ടല്ലേ വേണ്ടേ? നല്ല മഴക്കോള് വരുന്നുണ്ട് കേട്ടോ. എന്തോ പ്രാന്തിൻ്റെ തൊട്ടുണ്ട് ഞാൻ. മുടിയൊക്കെ ആകെ പാറി അലങ്കോലായിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയിട്ടൊന്ന് ഫ്രഷ് ആവണം ഗൈസ്. ഇപ്പം മഴ പെയ്യും കേട്ടാ, അമ്പ മഴ വരും. മഴക്കാറ് നോക്കാതു.
ഏട്ടാ കൊള്ളു നോക്കണേ, കൊള്ളു നോക്കണേ.
അമ്പാടി ഇന്ന് സ്കൂളിൽ പോകുന്നില്ലല്ലോ. സമയം എത്രയായി? 9:10. ശരിക്കും പറഞ്ഞാ ചുമ ഉണ്ട് അമ്പാടിക്ക്. ഓ പറയാൻ ചുമച്ചിരുന്നുണ്ടല്ലോ. എന്നാ നല്ല മഴക്കോള് വരുന്നുണ്ട് ബാവേ, ഇപ്പൊ പെയ്യും. അമ്പാടി മഴ പെയ്ത്.
എങ്ങോട്ടാ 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 തിരിയുന്നില്ല. എങ്ങോട്ടാ മറക്കണ്ടേ? എങ്ങോട്ടാ മറക്കണ്ടേ?
എങ്ങോട്ടാ പോണ്ട അമ്പാടി? അങ്ങോട്ടാ വീട്? ഭയങ്കര മഴയാന്നല്ലോ അല്ലേ രാവിലെ തന്നെ.
അത് നമ്മളെ ആക്കാം അല്ലേ?
വേണ്ട, മെല്ലനെ പോയാ മതി, മെല്ലനെ പോയാ മതി.
അങ്ങനെ നമ്മളെ ഇൻഡിക്കേറ്ററായി. പറക്കുന്ന യമ കാണാൻ
ഏട്ടാ അമ്പാടിക്ക് തലയിൽ വെക്കാൻ ക്യാപ്പ് ഉണ്ട്. മഴ നനയാണ്ടിരിക്കാൻ ക്യാപ്പ് ഉണ്ട്.
നല്ല പൈസയാണല്ലോ.
ഹായ് ഗായ്സ്, അപ്പൊ ഞങ്ങള് നേരെ മഴയത്ത് എവിടെ പോകുന്നതെന്നറിയോ? നേരെ അമ്മേന്റെ അടുത്ത് പോയിട്ട് അരി മേടിച്ചിട്ട് വരണം. റേഷൻ കാർഡ് അമ്മേന്റെ അടുത്താണ് ഉള്ളത്.
അയില വേണോ? ആ ശരി. ചിക്കൻ വാങ്ങുന്നു. ചിക്കൻ വാങ്ങാൻ സ്ഥലമൊന്നുമില്ല എനിക്ക്.
സ്കൂളല്ല, അച്ഛമ്മേന്റെ അടുത്തല്ലേ പോന്നെ.
മഴയത്ത് കണക്ക് ഇറങ്ങാനും കഴിയില്ല.
ഈ അമ്പാടിയെ വയലില് വെള്ളം കയറി കണ്ടാ? ഒരു മഴ പെയ്യുന്നപ്പത്തേക്കും വെള്ളം കയറി.
ഇതുവരെ കേട്ടിട്ടില്ല.
നമുക്ക് കൊട്ടിയൂർ അമ്പലത്തിൽ എപ്പോഴാ പോവാം? 28-ാം തീയതി പോയാലോ? അമ്പാടി 28-ന് പോവാം. ഉച്ചക്ക് ശേഷം പോവാം.
ആ എന്താ ചുണ്ടിങ്ങനെ
ഓന്റെ കളിയല്ലേ അതല്ലോ, ഒരു തരം കളിയാ. കുരുത്തക്കൂട് നല്ലോണമുണ്ട്. അമ്പാടി ബേക്കോട്ട് കയറിയിരിക്കേ. ഏച്ചിമാരെല്ലാം സ്കൂളിൽ പോകുന്നുണ്ട് അമ്പാടി.
അതൊക്കെ കോട്ടല്ലേ ഇട്ടിട്ട് പോകുന്ന മഴക്കോട്ട്.
അതും ഇങ്ങനത്തെ കോട്ട് വാങ്ങിക്കൊടുത്താ.
ഇങ്ങനെ കൊടയൊന്നും വേണ്ട എന്നാലും അല്ലേ? ബാഗും എല്ലാം കവറാവൂലേ? എന്താ കൊറേ പിള്ളേർ അങ്ങനെ ഉണ്ട്. എന്താ പോന്നുണ്ട് അമ്പടി. ഒരു ഏട്ടൻ മഞ്ഞക്കോട്ട് ഇട്ടിട്ട് പോന്നു, റെയിൻ കോട്ട്. ഇതൊക്കെ എന്നാലും തിരക്ക് പിടിച്ചു സ്കൂളിൽ പോണ്ട തിരക്കാൻ പാടി.
വേദുണ്ട്.
എന്ത് വെള്ളല്ലേ?
അടിവെള്ളം.
ചളി വെള്ളല്ലേ?
ആ.
നമ്മളെവിടെയാ പോന്ന അമ്പാടി?
അച്ഛമ്മ വീട്ടില്.
അച്ഛമ്മേന്റെ വീട്ടിലാ പോന്നെ. താനായാ
ആ, കുട്ടിയായി. കണ്ടില്ല.
എത്തി.
ആ ആ.
ഓക്കെ.
അമ്മ.
പകല് പട്ടാ പകല് ഇടി പൊട്ടുന്നു, ഇടി പൊട്ടുന്നു രാവിലെ തന്നെ. ആ ഇടി പൊട്ടുന്ന അമ്പാടി.
തിരിച്ച് നമ്മൾ വീട്ടിലെത്തുമ്പോഴത്തേനായിരുന്നു അമ്മേൻ്റെ കോൾ കേട്ടോ. അങ്ങനെ നേരെ അവിടുന്ന് നേരെ മടപ്പള്ളിയിലെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അമ്മ ഇതാ പെട്ടെന്ന് ചായയൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇതാ പൂരി റെഡിയാക്കി കുഴച്ച് തന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉരുട്ടലും അജേട്ടൻ പരത്താനും തുടങ്ങിയിട്ടുണ്ട്.
അതെ, ഇതാണ് കുത്തിയിട്ട് നമ്മളെ.
വെള്ളം ഉണ്ട് അതിനകത്ത്, തുറക്കണോ?
കേടിയാട്ടാ.
ആ, എനിക്കിന് തിരക്ക്.
ഞാനിവിടുന്ന് പൂരി ചുടുമ്പോഴത്തേനും അമ്മ ഇതാ അവിടുന്ന് കറി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല അയില, അപ്പോൾ അത് പൊരിക്കാമെന്നും കരുതി. അപ്പോൾ അത് അമ്മ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാമെന്നും പറഞ്ഞായിരുന്നു കേട്ടോ.
ചൂടെടുക്കുന്ന.
ചൂടെടുത്തോ വേഗം പോരെ.
എന്ത് തരാം?
കൈ എനിക്ക് വേണ.
അങ്ങനെ അല്ല, എനിക്ക് വേണ്ട.
എൻ്റെ കിണർ അവിടുന്ന് റെഡിയായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അജേട്ടന് അയില പൊരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇതാ പൂരിയും കറിയും എടുത്തിട്ട് ഞാൻ അമ്പാടിക്ക് കൊടുക്കാൻ പോകണം. മൂപ്പര് അവിടെ ഇരുന്നിട്ട് കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ ഒച്ച അനക്കമൊന്നും ഇല്ലാണ്ട്. പുറത്താണെങ്കിൽ നല്ല മഴയാണ് കേട്ടോ. രാവിലെ തന്നെ നല്ല മഴയായിരുന്നു ഇന്ന്. അപ്പോൾ അമ്മ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനി എപ്പോഴാണ് നമ്മൾ കൊട്ടിയൂർ പോകാൻ, ഇനി ആകെ എത്ര ദിവസമല്ലേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം നമ്മൾ പോകാൻ പ്ലാൻ ഇട്ടതായിരുന്നു കേട്ടോ. അപ്പോഴത്തേനുമാണ് എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് തുടങ്ങിയത്. ഡ്യൂട്ടി ലീവ് കിട്ടിയില്ല. പിന്നെ അമ്പാടിക്ക് കോൾഡ് പിടിച്ചു. അതൊക്കെ കൊണ്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോവായിരുന്നു കേട്ടോ.
അമ്പാടി ആമ്പടോ കാട്ടു കണ്ടിട്ടാ തിന്നു മുത്തേ. അമ്പാടി അമ്പാടി thank you.
ഞാൻ കൂടുതൽ വണ്ടി എടുത്തിട്ട് വേണം പോവാ.
കിണറ് നോക്കട്ടെ.
നല്ല ടേസ്റ്റാ. പോണോ?
അങ്ങനെ അമ്പാടിക്ക് കൊടുത്തതിൻ്റെ ബാലൻസ് അവൻ കുറച്ച് കഴിച്ച് നിർത്തി കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അജേട്ടൻ അയില ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. പിന്നെ അമ്മയാണെങ്കിൽ രാവിലെ എന്തോ ചെറുതായിട്ട് എന്തോ കഴിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ പൂരി ഇങ്ങനത്തെ പുട്ട് അങ്ങനെയുള്ളതൊന്നും കഴിക്കുന്ന പൊതുവേ അമ്മ കണ്ടിട്ടില്ല ഞാൻ കേട്ടോ. പിന്നെ ഇങ്ങനെ ഓട്സ് അവിൽ അങ്ങനെയുള്ളതൊക്കെ കണ്ടിട്ടില്ല കൂടുതലും.
അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുറച്ച് സംസാരിച്ചൊക്കെ ഇരുന്ന് പിന്നെ ഞങ്ങളിത് അരിയൊക്കെ എടുത്ത് പോവാണ്. അമ്മേൻ്റെ അടുത്തായിരുന്നു കേട്ടോ റേഷൻ കാർഡ്. അപ്പം അമ്മ അരിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. പിന്നെ തേങ്ങ ഇതേപോലെ ഫ്രൈ ചെയ്ത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതിനി അരച്ചിട്ട് സാമ്പാറിലൊക്കെ വെക്കുമ്പോൾ അത് അതിലേക്ക് ചേർക്കാനേ ഉള്ളൂ. അതൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് നല്ല മഴയും അതേപോലെ വെള്ളമൊക്കെയാണ് റോഡിൽ.
ഏട്ടാ സമയം 10:45.
ആ
ഞങ്ങൾക്ക് കണ്ണിങ്ങനെ അടഞ്ഞു പോകുന്നുണ്ട്.
ഇനി അങ്ങനെയല്ല, നാളെ ചിരിച്ചു കുത്തിരിക്കുന്നുണ്ടല്ലോ.
പക്ഷെ എനക്ക് ഉറക്കം നോക്കിയിട്ട് എനിക്ക് നല്ല ഉറക്ക് വരുന്നുണ്ട്. ഏതോ ഒരു പിടി കണ്ണ് പൂട്ടിക്കില്ല. അല്ല ഇപ്പൊ എനക്ക് ഉറക്കം നോക്കി തരാം, നേരത്തെ ഒന്നും കുഴപ്പമില്ല. ഇപ്പൊ ചെറുങ്ങനെ അമ്പടി അമ്മക്കൊരു ഉമ്മ തരുവാ.
ആ പോയിട്ടങ്ങ് ഉറങ്ങും.
സ്കൂള് മടിയനായിട്ട് ഇന്ന് പോയിക്കില്ലല്ലോ.
ആ ചോറ്റിന് പമ്പരാണല്ലോ.
ഈ അമ്മ പറ്റില്ല.
ഇല്ല അമ്മ അങ്ങനെ ഒന്നും പാലിക്കില്ല.
അമ്മ അടിച്ചല്ലോ.
അമ്പാടി ചെരുപ്പ് കാണിക്ക്.
അല്ല, ആ
കറക്റ്റ് അല്ല. അമ്പാടിക്ക് ചെരുപ്പാ
അവിടെ ആള് ഉണ്ടല്ലോ.
കറക്റ്റ് അല്ലോ. ഇട്ട് കാണിച്ച അമ്മക്ക്.
അത് സാധനം ഉണ്ടായിരുന്നു. അത് സെലക്ട് ചെയ്ത സാധന.
അമ്പാടിയാ സെലക്ട് ചെയ്തേ?
ആ മുട്ടിട്ടെ.
ഇഷ്ടപ്പെട്ടിനാ? ആ ഇനി മുറിക്കാം. ഇഷ്ടപ്പെട്ടിട്ടില്ല.
മുട്ടുന്നു.
ഹായ്, എന്ത് രക്ഷാന്റെ മുത്തിന്റെ ചെരുപ്പ്. ഹായ് ഗായ്സ്, അപ്പൊ വീട്ടിലിപ്പോ എത്തിയതേ ഉള്ളൂ കേട്ടോ. എത്തി മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷായി, കുളിച്ചതൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോ വൈകുന്നേരം എഴുന്നേറ്റിട്ടൊക്കെ കുളിക്കാം. അപ്പോൾ എനിക്ക് നല്ല ഉറക്കക്ഷീണമുണ്ട്. ഒരു പിടി ഉറങ്ങിയതില്ലല്ലോ, അപ്പം നല്ല ഉറക്കക്ഷീണമുണ്ട്. സമയം 11:10 കഴിഞ്ഞു. അപ്പോൾ ഇനി ഉച്ചക്ക് എഴുന്നേക്കണം. പോരാത്തതിന് ഇന്ന് അമ്പാടിയുണ്ട് വീട്ടിൽ. അമ്പാടി സ്കൂളിലൊന്നും പോയിട്ടില്ലല്ലോ. അപ്പോൾ എന്നെ എത്രത്തോളം ഉറക്കാൻ വിടുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തേലും ആട്ടെ, ഞാൻ പോയി കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട please do like, share, comment and subscribe. Tata, bye bye.
താത്ത.
Bye bye. Bye bye പറ.
അമ്മ ഇല്ല താത്ത പറയുന്ന.
ടാറ്റ പറയുള്ളൂ, ബൈ ബൈ പറയൂല.
ഇല്ല താത്ത.
എന്നാ അമ്മേൻ്റെ കൂടെ ഉറങ്ങിക്കോ.
എന്നാ വിട്ടിട്ട് തിന്നട്ടെ.
ബിസ്ക്കറ്റ് തിന്നുനാ?
ആ.
അയ്യോ, എന്നാ കളിച്ചോ, അമ്മ ഉറങ്ങട്ടെ.